ആസ്റ്റർ പത്മാവതിയിലെ ഡോക്ടേഴ്സ് പറഞ്ഞ കിഡ്നിയും കരളും ഇല്ലാത്ത മനുഷ്യനാണ് കണ്ടത് നിൽക്കുന്നത് ജീവനോടെ.
ഡെയിലി കണ്ടിന്യൂ ഡയാലിസിസ് ചെയ്തേ പറ്റത്തോളം എന്ന് പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തി നമ്മളത് ബില്ലടിച്ചെടുത്ത് പൈസ മേടിച്ച് ഒരുപാട് പൈസ, ഒരു ഹോസ്പിറ്റലും മേടിക്കാത്ത പൈസയാണ് മേടിച്ചെടുത്തത്. മൂന്നേ മുക്കാൽ ലക്ഷം രൂപയായി മൂന്ന് ദിവസത്തേക്ക് അവിടെ കിടന്നതിന്.
എന്ത് അസുഖത്തിന് കൊണ്ട് ചെന്ന് കഴിഞ്ഞാലും അത് അറ്റാക്കിലേക്ക് കൊണ്ടെത്തിക്കുന്ന എന്ത് ഘടകമാണ് അവിടെ ഉള്ളത്? അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും പ്രത്യേക സിദ്ധി വല്ലതും ഉണ്ടോ? ഏത് അസുഖമായിട്ട് ചെന്ന് കഴിഞ്ഞാലും അത് അറ്റാക്ക് വരും അറ്റാക്ക് വരും എന്ന് പറയാനായിട്ട്.
ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാർഡിയക് അറസ്റ്റ് അയാൾ തീരുമെന്ന് പറഞ്ഞ്.
ഹോസ്പിറ്റലിൽ നിന്നല്ല, ഇനി കശാപ്പ് ശാലയിൽ നിന്ന് തന്നെ അതിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം.
ഇവന്മാരുണ്ടല്ലോ, ഇവന്മാര് കഴിഞ്ഞ ദിവസം ചെയ്തെന്ന് വെച്ചാല് Kottarakkara cyber cell, Sasthamkotta police, ഇവര് രണ്ടിടത്തും പോയി കംപ്ലൈന്റ് കൊടുത്തു. എന്തിനാ? എനിക്കെതിരെ. ഞാനതാണ് തൊലിച്ചു വന്നു ഇവന്മാർക്കെതിരെ. എന്താ തൊലിച്ചത്? ഇരുപത്തേഴ് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചി ഇറങ്ങനെ കൊന്നിട്ടാ അവന്മാരെ ഉണ്ടാക്കിയത്. അതിനെതിരാ വീഡിയോ ചെയ്തത്. ഇവന്മാര് കാരണം ജീവൻ ജസ്റ്റ് മിസ് രക്ഷപ്പെട്ട ഒരു പാവപ്പെട്ട വീട്ടിൽ പോയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇനി ഇവന്മാര് നശിപ്പിച്ച ഇവന്മാര് ജീവൻ നശി